നമസ്കാരം. നമ്മൾ ഇന്നിവിടെ ഈ വീഡിയോയിലൂടെ ഒരു മഴക്കാലത്ത് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നതിനെ പറ്റിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മളെല്ലാവരും പ്രാവിനെ വളർത്തുന്നവരാണ്, നമുക്കതിനെപ്പറ്റിയുള്ള കൃത്യമായ ധാരണകളുണ്ട്. എങ്കിലും ഇതെങ്ങനെയൊക്കെ ചെയ്യണം തുടക്കക്കാരായ ആൾക്കാർക്കുമൊക്കെ ഒരു അത്യാവശ്യം ഒരു ഗൈഡൻസ് കൊടുക്കുക എന്ന ഉദ്ദേശത്തോട് മാത്രം ചെയ്യുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ തുടക്കത്തിൽ അറിഞ്ഞിരിക്കേണ്ടത്, അല്ലെങ്കിൽ മഴക്കാലത്ത് എന്തൊക്കെയാണ് മുൻകരുതലുകളാണ് നമ്മൾ എടുക്കേണ്ടത് എന്നതിനെ പറ്റിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി നിങ്ങൾക്കിതിനെ കാണാം.
മഴക്കാലത്ത് പൊതുവേ എല്ലാവരും പറയുന്നതാണ് ബേർഡ് birds തൂങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടാകുന്നത്? പ്രാവ് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ധാരാളം ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന എനർജിയിൽ ധാരാളം ലോസുകൾ ഉണ്ടാകും. പാരസൈറ്റുകൾ വഴി എനർജി ലോസ് ആകുന്നു. ഒപ്പം തണുപ്പിന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എനർജി ലോസ് ആകുന്നു. വേംസിൻ്റെ ശല്യം എനർജി ലോസ് ഉണ്ടാക്കുന്നു. അതേപോലെ ബാക്ടീരിയ സംബന്ധമായ അസുഖങ്ങൾ എനർജി ലോസ് ഉണ്ടാകുന്നു. അപ്പോൾ ഇതൊക്കെ ഓവർകം ചെയ്താൽ നമുക്ക് ഒരു പരിധിവരെ ഈ തൂങ്ങിയിരിക്കുന്നൊരവസ്ഥ ഒഴിവാക്കിയെടുക്കാൻ പറ്റും. ആദ്യമായി നമുക്ക് പാരസൈറ്റുകളുടെ കാര്യം നോക്കാം. പാരസൈറ്റുകൾ പാരസൈറ്റുകൾ എന്ന് പറഞ്ഞാൽ ചെള്ള്, പേൻ, ഈച്ച എന്നിവ. ഇത് ഇതൊക്കെ ഒഴിവാക്കിയെടുക്കാൻ വേണ്ടി മാർക്കറ്റിൽ ഫ്ലൈ ഫ്ലൈക്കില്, ടിക്ടോക്സ്, ക്ലീൻ ക്ലീനപ്പെറ്റ് എന്നീ മെഡിസിനുകൾ ലഭ്യമാണ്. ഇത് ഉപയോഗിച്ചിട്ട് മറ്റു പല മെഡിസിൻസും ഉണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കൃത്യമായ ഡോസേജിൽ നമുക്ക് ഉപയോഗിച്ച് അത് പാരസൈറ്റുകൾ ഒഴിവാക്കിയെടുക്കാം. പിന്നീട് ശ്രദ്ധിക്കേണ്ട കൂട്ടിലുള്ള ബാക്ടീരിയ, ഫംഗൽ, വൈറസ് ഇൻഫെക്ഷൻസ് ആണ് കൂട്ടിനകത്തുള്ള. അപ്പോൾ അത് കൊളസോൾ എന്ന് പറയുന്ന ഒരു ലായനി ലഭ്യമാണ്. ഇതുപയോഗിച്ച് നമുക്ക് കൂട് വൃത്തിയാക്കിയാൽ അത് ഇത്തരം ഫംഗൽ ബാക്ടീരിയ ഇൻഫെക്ഷൻസ് ഒഴിവാക്കിയെടുക്കും. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കുന്നത് കൂട്ടിന് പുറം വൃത്തിയാക്കുക എന്നുള്ളതാണ്. കൊതുക് ശല്യമൊക്കെ ഇല്ലായിരിക്കാൻ കൂട്ടിന് പരിസരം വൃത്തിയാക്കുന്ന കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. അതിനുശേഷം പിന്നെ ബേഡ്സിനെ ബാധിക്കുന്ന ഒരു കാര്യം വേംസാണ്. വേംസിനെ കൃത്യമായി പ്രാവിന് പലപ്പോഴും ശല്യം, നല്ല രീതിയിൽ ശല്യം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പം വേംസ് പലതരത്തിലുള്ള വേംസുകൾ ഇത്തരത്തിൽ ഉണ്ട്. അപ്പം നോർമലി നമ്മൾ കാണുന്ന ടേപ്പും റൗണ്ട് വേമുമാണ്. അതിൽ റൗണ്ട് വേം വലിയ പ്രശ്നമില്ല. നമ്മൾ വേംസിന് മരുന്ന് കൊടുത്താൽ അപ്പം തന്നെ നശിച്ചു പോകും. മുട്ട പുറത്ത് വരുമ്പോൾ അധികം നേരം അന്തരീക്ഷത്തിൽ നിൽക്കില്ല. നേരെ മറിച്ച് ടേപ്പ് വേമിൻ്റെ മുട്ടകൾ ശരീരത്തിൽ നിന്ന് നമ്മൾ വേംസിന് മരുന്ന് കൊടുത്തു ശരീരത്തിൽ നിന്ന് പുറത്ത് വരുമ്പോഴും പുറത്തത്തെ അന്തരീക്ഷത്തിൽ അവർ കവറിങ്ങിലൂടെയാണ് പുറത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ പുറത്ത് അന്തരീക്ഷത്തിൽ നോർമൽ അറ്റ്മോസ്ഫിയറിൽ കൂടുതൽ നേരം ജീവിച്ചിരിക്കാനുള്ള ഒരു സാധ്യത ഉള്ളതുകൊണ്ട് വീണ്ടും പ്രാവിൻ്റെ ശരീരത്തിൽ പോകാനും അത് വീണ്ടും ബുദ്ധിമുട്ടുണ്ടാക്കാനും ഉള്ള അവസ്ഥകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ടേപ്പ് വേമിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടാവണം. നമുക്ക് ആൽബോമർ, ആൽബൻഡസോൾ കണ്ടിട്ടുള്ള പല മരുന്നുകളിൽ നിന്ന് മാർക്കറ്റിൽ അത് വേംസിനെ ഒഴിവാക്കാൻ ലഭ്യമാണ്. പിന്നെ വേംസിൻ്റെ കാര്യം പറയുമ്പോൾ ഒന്നും കൂടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കൃത്യമായൊരു കാലയളവിൽ വരയിളക്കണം എന്ന് പറയുന്നതിനേക്കാൾ ഉചിതം സ്വാഭാവികമായും നമ്മൾ കീപ്പ് ചെയ്യുന്ന അവസ്ഥകൾക്കനുസരിച്ച് വേംസിൻ്റെ ശല്യം പലപ്പോഴും ബേഡ്സിനകത്ത് കൂടിയും കുറഞ്ഞിരിക്കാം. അപ്പോൾ പല രീതിയിലാണ് നമ്മൾ ബേഡ്സിനെ കീപ്പ് ചെയ്യുന്നത്. കോളനി സിസ്റ്റത്തിൽ കീപ്പ് ചെയ്യുന്നു, open air, colony, cage bird system. അപ്പോൾ ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് ഇത്തരത്തിലൊക്കെ രീതി രീതികൾ മാറ്റം വരുന്നതനുസരിച്ച് വേംസിൻ്റെ ശല്യത്തിലും മാറ്റങ്ങളുണ്ടാവാം. ഓ പിന്നെ ഒരു കാര്യം, നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ വെളുത്തുള്ളി മഞ്ഞപ്പൊടിയൊക്കെ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഫുഡ് പാറ്റേൺ ഒക്കെ ആണ് എങ്കിൽ, അത്തരം കാര്യങ്ങൾ ഫുഡിനോടൊപ്പം മിക്സ് ചെയ്ത് കൊടുക്കുന്ന രീതികളാണെങ്കിൽ അപ്പോഴും വേംസിൻ്റെ ശല്യം കുറഞ്ഞിരിക്കും. അപ്പോൾ ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് കൃത്യമായ ഒരു കാലയളവ് നമുക്ക് പറയാൻ പറ്റില്ല. ഒപ്പം വേംസിനെ ഇളക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത് അതിൻ്റെ ആരോഗ്യസ്ഥിതി എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കി വേണം ഡോസേജ് നിശ്ചയിക്കാൻ. അഥവാ നമ്മളത് കൊടുക്കുമ്പോൾ ഇച്ചിരി ആൻറ്റി വേംസിൻ്റെ മരുന്ന് കൂടി പോവുകയാണെങ്കിൽ, അതിന് ബാക്ടീരിയ നല്ല ബാക്ടീരിയ നഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പോൾ തന്നെ പ്രോബയോട്ടിക്സ് ഒക്കെ കൊടുത്തിട്ട് അതിൻ്റെ ആരോഗ്യം ടോപ്പപ്പ് ചെയ്യണം, ബാക്ടീരിയ ടോപ്പപ്പ് ചെയ്യണം. ഒപ്പം മൾട്ടി വൈറ്റമിൻസ് കൊടുക്കാം. നല്ലൊരു പ്രോബയോട്ടിക്സ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന തൈരിൻ്റെ മുകളിൽ നിന്ന് തെളിയാണ്, അത് നമുക്ക് കൊടുത്തിട്ട് പ്രോബയോട്ടിക്സ് ആയിട്ട് ഉപയോഗിക്കാം. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് എന്തെങ്കിലും ബാക്ടീരിയ സംബന്ധമായ ഇൻഫെക്ഷൻസ് ബേർഡിന് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. പലതരത്തിലുള്ള ബാക്ടീരിയ ഇൻഫെക്റ്റ് ആയുള്ള അസുഖങ്ങളുണ്ട്, ഈക്കോളി, സാൽമണല്ല, അങ്ങനെ പലതുണ്ട്. നമുക്ക് ഇപ്പോൾ സാൽമണല്ല ആണെങ്കിൽ നമുക്കറിയാം ബേഡ്സിന് നമുക്ക് കാണാൻ പറ്റുന്നത് ഗ്രോയിങ് സ്ലോ ആവുക, ഫെദർ ക്വാളിറ്റി കുറയുക, ഇൻടേക്ക് കുറയുക, വെയിറ്റ് ലോസ് ഉണ്ടാവുക, അതേപോലെ ഫ്ലൈ ഫ്ലൈറ്റ് ഫെദറൊക്കെ ഹാങ് ചെയ്ത് കിടക്കുക. അപ്പം ഇത്തരത്തിൽ മേറ്റിംഗ് ടെൻഡൻസി കുറയുക, ഇത്തരത്തിലുള്ളതായിട്ട് നമുക്കറിയാം. അങ്ങനെ നമുക്ക് ആ ഹാബിറ്റുകൾ വെച്ചിട്ട് നമുക്കറിയാം സാൽമണല്ലയാണ്. അപ്പം സാൽമണല്ലയ്ക്ക് നമുക്ക് നല്ലൊരു മെഡിസിൻ, മോക്സ് എന്ന് പറയുന്ന മെഡിസിൻ ലഭ്യമാണ്. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ബേഡിനെ റീറ്റെയിൻ ചെയ്യാൻ പറ്റും. അതേപോലെ ഈക്കോളി, ഈക്കോളിയുടെ ഒരു മെയിനായിട്ട് കാണുന്ന മോഷനിലൂടെ ധാരാളം ജലാംശം നഷ്ടപ്പെടുന്നു. അപ്പോൾ അപ്പം തന്നെ നമുക്ക് കാൽഷ്യം ലോസ് ഉണ്ടാകും. അപ്പോൾ അതിനെയും കൃത്യമായൊരു ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ച് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. പിന്നീട് ശ്രദ്ധിക്കേണ്ടുന്നത് നമ്മളെ കൂട്ടിൻ്റെ അവസ്ഥയാണ്. കൂട്ടിൽ ഒരിക്കലും തണുപ്പ് കടരാ കട വെള്ളം ജലാംശം കടന്നു വരാത്തൊരു കൂട്, മഴക്കാലത്ത് എപ്പോഴും ജലാംശം കൂട്ടിലേക്ക് വരും. അപ്പോൾ അത് വീഴാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. തണുപ്പും ചൂടും കുഴപ്പമില്ല, പക്ഷേ ഈർപ്പവും ഹ്യൂമിഡിറ്റിയും അത് ഒരിക്കലും ബേഡിന് നല്ലതല്ല. അപ്പം ഹ്യൂമിഡിറ്റി നിലനിർത്തുന്ന ഇല്ലാതിരിക്കാൻ വേണമെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് കാറ്റ് കൃത്യമായി കയറി ഇറങ്ങി പോകുന്ന ഒരു കൂടായിരിക്കണം. ഒപ്പം സൂര്യപ്രകാശത്തിൻ്റെ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണം. കൃത്യമായി സൂര്യപ്രകാശം കൂട്ടിലടിക്കുന്ന രീതിയിലായിരിക്കണം ആ കൂട് നമ്മൾ നിർമ്മിക്കേണ്ടുന്നത്. ഹ്യൂമിഡിറ്റി അങ്ങനെ നമുക്ക് ഒഴിവാക്കിയെടുക്കാം. അപ്പോൾ ഈർപ്പം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം കൂട്ടിൽ വീഴരുത് എന്ന് പറയുന്നത്. അപ്പോൾ അക്കാര്യത്തിലൊരു ശ്രദ്ധ ഉണ്ടാവണം. പിന്നീട് നമുക്ക് പറയാൻ പറ്റുന്നത് കൂട് വൃത്തിയാക്കുന്ന കാര്യമാണ്. തണുപ്പ് കാലത്ത് മഴ സമയത്ത് കൃത്യമായ കൂട് വൃത്തിയാക്കിയിരിക്കണം, അല്ലെങ്കിൽ കാഷ്ടം കടന്നിട്ട് ബാക്ടീരിയ സംബന്ധമായ അസുഖങ്ങൾ വീണ്ടും വരാൻ സാധ്യതയുണ്ട്. പിന്നീട് വെള്ളത്തിൻ്റെ കാര്യമാണ്. വെള്ളത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കൃത്യമായ എല്ലാ ദിവസവും വെള്ളം മാറ്റാൻ ശ്രമിക്കുക. അതിനകത്തൊരു ഉദാസീനതയും വിചാരിക്കാൻ പാടില്ല. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് നമ്മളിപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിലാണ്. ഫുഡിൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ നമ്മൾ തണുപ്പ് കാലത്ത് തണുപ്പ് കൂടുതലുള്ള ചില ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. ഇപ്പോൾ കുവരക്, തിനയൊക്കെ ഒഴിവാക്കുക. ചൂടുള്ള ചോളം, സഫോള, ഗോതമ്പ്, നെല്ല്, സൂര്യകാന്തി, പയർവർഗ്ഗങ്ങൾ, ഡ്രൈ സീഡ്സ്, അതേപോലെ ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിച്ച്, വൈറ്റമിൻ ഇ കൂടുതലാണ് സഫോളയും സൂര്യകാന്തിയിലൊക്കെ, അപ്പോൾ അതൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള മുതിര ഒക്കെ നല്ലതാണ്. കഴിവതും കോഴിത്തീറ്റ പൂർണ്ണമായും ഒഴിവാക്കുന്ന ഒരു ശൈലിയാണ് മഴ സമയത്ത് പൂർണ്ണമായും നല്ലത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊരു ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമുക്ക് എനർജി ഒക്കെ ഒരു ക്രിയേറ്റ് ചെയ്ത് നിർത്താൻ പറ്റും ബേഡ്സിനെ. പിന്നീട് അസുഖങ്ങളുടെ കാര്യത്തിലാണ് ശ്രദ്ധ ഉണ്ടാകുന്നത്. അസുഖങ്ങൾ സാധാരണയായി ഉണ്ടാകുന്ന മഴ മാറി വെയിൽ മാറി മഴയിലേക്ക് വരുമ്പോൾ കണ്ണസുഖങ്ങളുണ്ടാകും. ബാക്ടീരിയ സംബന്ധമായ കണ്ണസുഖങ്ങളും വൈറസ് സംബന്ധമായ കണ്ണസുഖങ്ങളും. ഓയിൽമെൻ്റാണ് കണ്ണസുഖങ്ങൾ ഉണ്ടാകും വൈറസ് സംബന്ധമായിട്ട്. അപ്പോൾ ഓയിൽ ബാക്ടീരിയ നമ്മൾ ഓയിൽമെൻ്റാണ് എപ്പോഴും കണ്ണസുഖങ്ങൾക്ക് നല്ലത്. അതോടെ പിന്നെ വരുന്നത് ജലദോഷം, കഫം ഒക്കെയാണ്. അപ്പോൾ അത് കൃത്യമായി ബേഡ്സിൻ്റെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കി ഒരു നോർമലി നമുക്ക് ഒരു antibiotic twenty five M G ഒക്കെ മതിയാവും ഒരു ബേഡ്സിൻ്റെ അസുഖം മാറ്റിയെടുക്കാൻ ഒരു ദിവസം. അപ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കി എപ്പോഴും ശ്രദ്ധിക്കേണ്ടുന്നത് വൈറ്റമിൻസ് എന്തെങ്കിലും എനർജി ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ വൈറ്റമിൻസ് കൊടുക്കുന്ന കാര്യത്തിൽ ഒരു ശ്രദ്ധ ഉണ്ടാവണം. ആ സമയത്ത് മരുന്ന് ആൻറ്റിബയോട്ടിക്കിനൊപ്പം വൈറ്റമിൻസ് കൂടെ കൊടുക്കണം. പിന്നീട് ശ്രദ്ധിക്കേണ്ടുന്നത് ക്രാങ്കറാണ്. ക്രാങ്കർ വരാറുണ്ട് ഡെഫിഷ്യൻസികൾ മൂലം. അപ്പോൾ ഈ തണുപ്പ് കാലത്തുള്ള ഈ നേരത്തെ മേൽപ്പറഞ്ഞ ലോസുകളൊക്കെ ഒഴിവാക്കിയാൽ ക്രാങ്കർ ഒഴിവാകും. കാരണം കഴിക്കുന്ന വൈ ആഹാര പദാർത്ഥങ്ങളുടെ എല്ലാ വൈറ്റമിൻസും പ്രാവിന് തന്നെ കിട്ടുന്നു. പാരസൈറ്റുകൾ കൊണ്ടുപോകുന്നില്ല, വേംസ് കൊണ്ടുപോകുന്നില്ല, ബാക്ടീരിയ കൊണ്ടുപോകുന്നില്ല. അപ്പം കൃത്യമായി നമുക്ക് ക്രാങ്കറും പ്രാവിൻ്റെ ശരീരത്തേക്ക് ബാധിക്കാതെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊരു ശ്രദ്ധ ഉണ്ടായാൽ നമുക്ക് നല്ല രീതിയിൽ ബേഡ്സിനെ മഴക്കാലത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. Okay, bye.